പ്രിയരെ, എല്ലാവരെയും യേശുക്രിസ്തുവിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 2-ാം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. വാളിന് തെറ്റി ശേഷിച്ച ജനം. അതെ, ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് മോശ ഇസ്രായേൽ മക്കളെ വിടുവിച്ച് കനാൻ നാട്ടിലേക്ക് യാത്ര പോകുമ്പോൾ മരുഭൂമിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾ യഹോവയുടെ കൃപ കണ്ടെത്തി. പ്രിയരെ, മരുഭൂമി യാത്ര ആരും ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. മരുഭൂമി യാത്ര തികച്ചും ഏകാന്തതയാണ്. മരുഭൂമി യാത്ര ഒറ്റപ്പെടലിൻ്റെ യാത്രയാണ്. മരുഭൂമി യാത്ര ആരും കൂടെയില്ലാത്ത യാത്രയാണ്. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ മരുഭൂമി യാത്ര ഒരുപക്ഷെ മരണത്തിൻ്റെ യാത്രയാണ്. മരുഭൂമി യാത്ര ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും യാത്രയാണ്. എന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? മരുഭൂമിയിൽ വിശപ്പിന് വേണ്ടുന്ന ഭക്ഷണം ലഭിക്കില്ല. മരുഭൂമിയിൽ ദാഹത്തിന് വേണ്ടുന്ന വെള്ളം ലഭിക്കില്ല. വെള്ളവും ഭക്ഷണവും കിട്ടാതെ വന്നാൽ ഒരുപക്ഷെ മരണത്തിലേക്കാണ് പോകുക. അപ്പം മരുഭൂമി യാത്ര ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയല്ല. ഇവിടെയാണ് തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം തൻ്റെ കൃപയെ അവർക്ക് കൊടുക്കുന്നത്. എൻ്റെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയരെ, ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം മരുഭൂമി യാത്രയ്ക്ക് തുല്യമാകാം. സീറോ, ഒരു ബിഗ് സീറോ, ഒന്നുമില്ല, മരുഭൂമി മാത്രം. ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും കുറച്ചുകൂടെ മുൻപോട്ട് പോയാൽ മരണത്തെ മാത്രം മുഖാമുഖം കണ്ട് യാത്ര ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ കണ്ടെത്താൻ കഴിയും. വിശ്വസിക്കുക, യേശു കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. യേശു കർത്താവ് നിങ്ങളെ തകർത്ത് കളയത്തില്ല. നിങ്ങളുടെ ജീവിതം എത്ര മരുഭൂമിയാണെങ്കിലും, എത്ര കഠിന ശോധനയുടെ യാത്രയാണെങ്കിലും, നിങ്ങൾ വിശ്വസിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് അവിടെ കൃപ കണ്ടെത്താൻ സാധിക്കുന്നു. മരുഭൂമി എന്ന് പറയുന്നത് തികച്ചും ഒറ്റപ്പെടലിൻ്റെ യാത്രയാണ്. സഹായത്തിന് അവിടെ ആരും ഉണ്ടാകുന്നില്ല. മരുഭൂമി യാത്ര വേദനകൾ ചുമക്കുന്ന യാത്രയാണ്. മരുഭൂമി യാത്ര നിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചുപോയ യാത്രയാണ്. മരുഭൂമി യാത്ര നിന്റെ ചിറക് ഒടിഞ്ഞ ഒരു യാത്രയ്ക്ക് സമമാണ്. എന്നാൽ എൻ്റെ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പു തരാം. ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയാണ് താങ്കൾ നയിക്കുന്നതെങ്കിൽ, ഒരു വേദനയുടെ യാത്രയാണ് താങ്കൾ നയിക്കുന്നതെങ്കിൽ, താങ്കൾക്ക് ദൈവത്തിൻ്റെ കൃപ കണ്ടെത്താൻ കഴിയും.
വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയും? ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? യേശുവേ, എൻ്റെ ലൈഫ് ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയാണ്, മരുഭൂമിക്ക് സമമാണ്, എനിക്ക് മുൻപോട്ട് ഒരിക്കലും സഞ്ചരിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതിൻ്റെ നടുവിൽ നീ വിശ്വസിച്ച് യേശു കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ യഹോവയുടെ കൃപ, ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. വിശ്വസിക്കുക, കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.